harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് മലയാള varshabhalam ആണ്. അത് Chathayam നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. Chathayam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം നമുക്ക് അറിയാം, വളരെ ദീർഘകാലമായിട്ട് വളരെയധികം കഷ്ടതകളിലും നഷ്ടങ്ങളിലും ഒക്കെ വിഷമിച്ച് നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് Chathayam നക്ഷത്രക്കാർ. അതായത് കുടുംബത്ത് മറ്റുള്ളവരുടെ അസുഖമോ Chathayam നക്ഷത്രക്കാരായിരിക്കുന്നവർക്ക് അസുഖങ്ങളോ തൊഴിൽ നഷ്ടപ്പെടുകയോ മറ്റ് കടബാധ്യതകൾ വർദ്ധിച്ച് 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 വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു ദുഃഖങ്ങളിൽ പെട്ടുകിടക്കുന്ന ഈ Chathayam നക്ഷത്രത്തിന് ഒരു മാറ്റങ്ങൾ വരുന്നു. അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തേന് വ്യാഴത്തിൻ്റെ ആനുകൂല്യം നല്ലതുപോലെ ഉണ്ട്. പിന്നെ ഏഴര ശനിയൊക്കെ ഉള്ള കാലമാണ് എങ്കിലും ജന്മത്തിലെ ശനിയുടെ ബലം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. രണ്ടാമിടത്ത് രാഹുവും നിൽക്കുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥകൾ മാറി മാറി വരുന്നുമുണ്ട്. ജാതകമൊക്കെ നോക്കി കൂടുതൽ ഉയർന്ന ഭാഗ്യാവസ്ഥകളുള്ള ജാതകം, അതായത് രാജയോഗമൊക്കെയുള്ള ജാതകമാണെങ്കിൽ അധിക ദോഷങ്ങളൊന്നും ബാധിക്കുകയില്ല. അതല്ല, ഇനി അധിക ദോഷങ്ങൾ ജാതകാലുമുണ്ട് എങ്കിൽ അതിന് യഥാശക്തി അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കുന്ന ഒരു വർഷമാണ് Chathayam നക്ഷത്രക്കാർക്ക് ഈ 1200 കൊല്ലവർഷം ചിങ്ങമാസം മുതൽ. അതായത് കഫസംബന്ധമായിട്ടൊക്കെ ഉള്ള അസുഖങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. അതിനൊക്കെ ഒരു മാറ്റം വരും. അതുകൂടാതെ പൊതുവെ അലസതയൊക്കെ വിട്ടുമാറാൻ തുടങ്ങിയിരിക്കുന്നു. അത് ദൈവാധീനം വർദ്ധിച്ചിരിക്കുകയാണല്ലോ. ധനസ്ഥാനത്തിൻ്റെ അധിപനാണ് സുഖസ്ഥാനത്ത് Chathayam നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തേന് സ്ഥിതി ചെയ്യുന്നത്. അത് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് ഗോചരാൽ സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ആ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ആ ആനുകൂല്യം ലഭിക്കും എന്നുള്ള ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അവരവർക്ക് കിട്ടുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക വേണ്ട രീതിയിൽ തൊഴിൽ രംഗത്ത്. പൈസ, അതായത് പണമൊക്കെ വന്നു ചേരുക, ശമ്പളമായിട്ടോ മറ്റു രീതിയിലോ ഏതെങ്കിലും തരത്തിൽ കുടുംബപരമായിട്ട് സമ്പത്ത് ചിലർ കടം വീട്ടുന്നതിന് വേണ്ടി കുറച്ച് ഭൂമിയൊക്കെ വിൽക്കുമ്പോൾ കുറച്ച് ധനം മിച്ചം വരിക സ്വാഭാവികമാണ്. അങ്ങനെയൊക്കെയുള്ള ധനം കിട്ടിയാലും അത് നഷ്ടപ്പെടാതെ ഇരിക്കുവാൻ അതീവ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അതായത് ബിസിനസ്സുകളൊക്കെ അറിയാൻ വയ്യാത്തവർ, ബിസിനസ് അറിയാവുന്നവർക്കാണ് അതിൽ കൂടുതൽ വിജയങ്ങൾ വന്നു ചേരുക. നമ്മൾ പറയാറില്ലേ, ഏത് കാര്യവും പഠിച്ച് ആ പഠിച്ച വിഷയത്തിനനുസരിച്ചാണ് ഇപ്പം ജോലി കിട്ടുക എന്ന് പറയുന്ന പോലെ തന്നെയാണ് ബിസിനസ്. അത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്, അറിയുവാനുണ്ട്, കൈകാര്യം ചെയ്യുവാൻ. അതുകൂടാതെ ഒരു ജോലിയുമില്ല, അന്വേഷിച്ചിട്ട് ജോലിയൊന്നും കിട്ടിയില്ല എങ്കിൽ നമുക്കൊരു ബിസിനസ് ചെയ്യാം എന്ന് തുനിഞ്ഞിറങ്ങി ആരംഭിക്കുന്നവർക്ക് അവർക്ക് അതിൻ്റേതായ കാഴ്ചപ്പാടുകൾ കുറഞ്ഞിരിക്കും. അതൊക്കെ ഒരു നാശത്തിലേക്ക് വഴിതെളിക്കുവാൻ ഈ ചതയ നക്ഷത്രക്കാർക്ക് വളരെ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇപ്പോൾ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും അത് മുൻപോട്ട് കൊണ്ടുപോകാൻ എന്നാണ് പറയുവാനുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അതീവ ജാഗ്രത ആവശ്യമാണ്. ഏതെങ്കിലും തരത്തിൽ ബിസിനസ്സൊക്കെ വർദ്ധിച്ചു കഴിയുമ്പോൾ ഒരു കൂടെ ഒരാളിനെ കൂടി ജോലിക്കെടുക്കുക, ആ ആളിന് ഉത്തരവാദിത്തങ്ങൾ വിട്ടുകൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ നഷ്ടങ്ങളിൽ ചെന്ന് പെട്ട് കഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരുടെയും ഒക്കെ ഒരു സഹായം ലഭിക്കും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. എങ്കിലും ചില വിഘടനവാദികൾ സഹപ്രവർത്തകരായിട്ട് വരികയോ ഒക്കെ ചെയ്ത് പ്രശ്നങ്ങൾ കലുഷിതമാകാതെ നോക്കണം. വാക്കുകൊണ്ടുള്ള ഒരു വാക്ക് ചിലപ്പം പിഴച്ചു പോയതുകൊണ്ട് ചില സുഹൃത്തുക്കൾ ആജന്മ ശത്രുക്കളെ പോലെ വെച്ച് പെരുമാറി കഷ്ടതകളിലും നഷ്ടങ്ങളിലും അപകടങ്ങളിലൊക്കെ പെടാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. വിദേശത്ത് പോകുവാൻ യോഗമുള്ള ഒരു നക്ഷത്രമാണ് ഈ ചതയ നക്ഷത്രം ഈ ഒരു വർഷം. അതായത് തൊഴിൽ സ്ഥാനത്തേക്ക് ബലവാനായിട്ട് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അത് ജലരാശി അധിപൻ കൂടിയാകുകയും അതുപോലെ തന്നെ ചതയം നക്ഷത്രത്തിൻ്റെ ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രൻ ബലവാനായിട്ട് ഇഷ്ടഭാവങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ പെട്ടെന്ന് ഒരു ജോലി പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടുന്നതിനും വിദേശത്ത് പോകുന്നതിന് വിസ ഒക്കെ ലഭിക്കുന്നതിനും എല്ലാം യോഗമുള്ള ഒരു കാലമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും ഇപ്പോൾ പല ജോലികളിലായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. ആഡംബരത്തിനായിട്ടും മറ്റ് കടം കൊടുക്കുക, മറ്റുള്ളവരെ ഒന്ന് സഹായിക്കുക വഴി ഒക്കെ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് ഈ ചതയ നക്ഷത്രക്കാർക്ക്. ഈ ചതയ നക്ഷത്രക്കാർ ഒരു ശുദ്ധ മനസ്ഥിതിയുള്ളവരാണ്. അവര് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ സ്വന്തം കയ്യിലില്ലാത്ത പണമായാലും കടം മേടിച്ചങ്ങ് കൊടുക്കും. അത് കഴിയുമ്പോഴാണ് തിരിച്ചു കിട്ടുകയില്ല, അവരുടെ തനി സ്വഭാവം വെളിച്ചത്ത് വരിക. അങ്ങനെ വരുമ്പോൾ അതൊരു ബാധ്യതയായി ഏറ്റെടുക്കേണ്ട അവസ്ഥ വന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക്, അതുപോലെ തന്നെ മറ്റ് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, അത് IT മേഖലകളിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കായാലും ജോലി ചെയ്യുന്നവർക്കൊരു പുതിയ പ്രൊമോഷന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് തയ്യാർ ചെയ്യുമ്പോൾ അതൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. കൂടാതെ മെഡിക്കൽ രംഗത്തും വളരെ അനുകൂലമാണ്. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന കാലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ അവർക്കും നല്ല വിജയങ്ങൾ വന്നു ചേരും. സുഖസ്ഥാനം അത് നാലാമിടം വാഹനഭാവവും കൂടിയാണ്. അപ്പോൾ വാഹന ഗൃഹഭാവങ്ങളെ സൂചിപ്പിക്കുന്ന ആ ഭാവത്തിൽ ശുഭബന്ധം ആണല്ലോ സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ഈ Chathayam നക്ഷത്രക്കാർക്ക് ഉള്ള ഗൃഹം ഒന്ന് പുതുക്കി പണിയുന്നതിനും പുതിയ ഗൃഹം വന്നു ചേരുന്നതിനും പാരമ്പര്യമായിട്ട് ഒരു ഭൂമി വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. അധിക കടം വരാതെ ശ്രദ്ധിക്കണം. ഭൂമി ഇപ്പോൾ ഉള്ളതിന് കൂടി അധിക ബാധ്യതകൾ വന്ന് ചേരത്തക്ക രീതിയിലുള്ള കരാർ ഉടമ്പടികളോ എഗ്രിമെൻ്റ് ഉടമ്പടികളിലുമൊക്കെ ഒപ്പുവെച്ചാൽ നിലവിലുള്ളതും കൂടി നഷ്ടപ്പെടാതെ ജാഗ്രതയോടുകൂടി വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. മറ്റൊരു കാര്യം ദാമ്പത്യ ജീവിതമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ ഭാഗ്യവും ദൈവാധീനവുമുള്ള ഒരു വർഷമാണ് കൊല്ലവർഷം 1200-ാം ആണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാക്കി ചിത്രീകരിച്ച് തിരക്കഥകൾ എഴുതി കൊള്ളുകേലാത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഇടപെട്ട് കലക്കാതെ ശ്രദ്ധിക്കണം. അത് Chathayam നക്ഷത്രക്കാർ അവരവരുടെ ജീവിതമാണ് എന്ന് വിചാരിച്ച് വേണം ഓരോ പ്രശ്നങ്ങളിലും ഇടപെടുവാനായിട്ട്. അപ്പോൾ അതിന് മറ്റൊരാളുടെ സഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല സന്തോഷകരമായി ജീവിക്കുന്നതിന്. അതുകൊണ്ട് സന്തോഷകരമായി കുടുംബജീവിതം നയിക്കുവാൻ, പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാൻ, ഗൃഹോപകരണങ്ങൾ വന്നു ചേരുവാനൊക്കെ യോഗമുള്ള ഒരു വർഷമാണ് ഈ Chathayam നക്ഷത്രക്കാർ. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയം പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അത് ആ വിഷയവും കൂടി ചേർത്ത് കമൻറ്റ് ചെയ്താൽ ഞാൻ ആ വിഷയവും കൂടി വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വിളിക്കുകയോ നേരിട്ട് വരികയോ ഒക്കെ ചെയ്യുന്നതിനും ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്.